കരയോഗ നേതൃയോഗവും പ്രവർത്തന പരിശീലനവും നടത്തി. കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആദിദാനമേ എന്നവൻ വെൽക ശ്രീയുഗ പത്മനാഭൻ അചിന്യ കർമ്മ വിശാരദൻ. അന്ധകോപമതിൽ പതിച്ച നായർ വംശ വിമോചനൻ.
കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിലാണ് കരയോഗ നേതൃയോഗവും പ്രവർത്തന പരിശീലനവും സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ജെമിനി ഹൈറ്റ്സിലെ മന്നം നഗറിലായിരുന്നു പരിപാടി. N S S taluk union president V R K Babu നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ ഒരവസ്ഥ ഉണ്ടാകുന്നത് നമ്മുടെ സമുദായ പ്രവർത്തനം, നമ്മുടെ കരയോഗ പ്രവർത്തനം, നമ്മുടെ സമുദായത്തിനോടുള്ള സ്നേഹക്കുറവ് കൊണ്ടാണ് അങ്ങനെയൊക്കെ ഭവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതിനകത്ത് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്നുള്ളത് ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വരണം. ഇന്ന് നമ്മുടെ സമുദായം വളരെ മോശമായ അവസ്ഥയിലാണ്. മുന്നോക്ക സമുദായം എന്ന് പറയുന്നുണ്ട്, ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നുണ്ട്. ഭൂരിപക്ഷ സമുദായമായിരുന്നു ഒരു കാലത്ത് എന്നുള്ളത് സത്യമാണ്. ന്യൂനപക്ഷ സമുദായമായിരുന്ന സമുദായങ്ങൾ ഇന്ന് ഭൂരിപക്ഷ സമുദായമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഭരണകർത്താക്കളുമൊക്കെ ഭൂരിപക്ഷ സമുദായമായിക്കൊണ്ടിരിക്കുന്ന സമുദായങ്ങളെ തോളിലേറ്റി താലോലിച്ചുകൊണ്ട്.
യൂണിയൻ വൈസ് പ്രസിഡന്റ് തോട്ടുവ മുരളി അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. എൻ എസ് എസ് സംഘടനാ ശാഖാ മാനേജർ ബി ഗോപാലകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണവും പ്രവർത്തന പരിശീലനവും നടത്തി. യൂണിയൻ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എൻ സോമൻപിള്ള, വനിതാ union chairperson Geethabhai, N S S inspector K Shiju എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.